ഡയറക്ടർമാരായ സഹോദരന്മാരായ മേ സലീം മുഹമ്മദ് അൽതാഫ് ഞങ്ങളുടെ മകനായ ഫഹറഫ് മറ്റ് ഞങ്ങളുടെ കുടുംബാംഗം ഗഫൂർ അടക്കം ഉള്ള യഹിയ അടക്കമുള്ള ഞങ്ങളുടെ കുടുംബാംഗ സഹോദരി സഹോദരന്മാർ ഈ സ്ഥലത്തിൻ്റെ മുൻപത്തെ ഓണർ മിസ്റ്റർ മൂപ്പൻ പറ്റു സഹോദരി സഹോദരി ആൾറെഡി സഹോദര പ്രസംഗം കഴിഞ്ഞു ഞങ്ങൾ കോട്ടയത്ത് ഒരു പ്രൊജക്റ്റ് വേണമെന്ന് ആദ്യം എനിക്ക് എന്നോട് കോട്ടയത്തുകാരായ കുറച്ച് ആളുകൾ ഷോപ്പിംഗ് മാൾ കൊച്ചിയിൽ വന്ന് എന്നോട് പറയുകയുണ്ടായി ഞങ്ങൾ സംസാരിച്ച മതി എന്തുകൊണ്ട് എന്തുകൊണ്ട് കോട്ടയത്തിന്ദേശത്ത് തുടങ്ങിക്കൂടാ ഞാൻ പറഞ്ഞു നോക്കാം അങ്ങനെയാണ് ഈ സ്ഥലമെടുക്കുകയും ഇത് ആരംഭിക്കുകയും ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ഞാനും നിന്ന് ശാസ്ത്രവർത്തകന്മാർ ലോകത്തെമ്പാടും നിന്ന് വന്ന ശാസ്ത്രവർത്തകന്മാരും എപ്പോഴും അവരോട് പറയാവുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് നിങ്ങൾ കമ്പനിക്ക് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ ഞങ്ങൾക്ക് വേണ്ടിയോ ഇല്ലീഗലായിട്ടോ ഒരു നയാ പൈസ പോലും ഉണ്ടാക്കരുത് ഗവൺമെന്റിനെ പറ്റിച്ചാലും അതല്ല കസ്റ്റമൈസിനെ പറ്റി കമ്പനിയെ പറ്റിച്ചാലും അങ്ങനെ ഒരു നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി മൂന്നും വലിയ നല്ലതാണ് അതാണ് നമ്മുടെ ലോയൽറ്റി അപ്പോൾ അതുകൂടാതെ ഞാൻ പറയാറ് നല്ല ഫ്രഷ് സാധനങ്ങൾ മാത്രം കൊടുക്കാൻ പാടുള്ളൂ കാര്യം നമ്മൾ ഫുഡ് പ്രൊഡക്ട്സ് ഡീ ചെയ്തു വരാം മൂന്ന് നല്ല ക്വാളിറ്റി നല്ല പ്രൈസ് അപ്പോൾ ഞങ്ങളുടെ സ്റ്റോക്കിൽ ഗുഡ് ക്വാളിറ്റി ഗുഡ് പ്രൈസ് ഗുഡ് സർവീസ് ആൻഡ് ഗുഡ് പാർക്കിംഗ് ഇത് നാലും ലീവിയിലെ പ്രൊജക്റ്റുകൾ വിജയിക്കുകയുള്ളൂ അപ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഒരുപാട് ഫിസിന ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ആളുകൾ ഇന്ത്യയിൽ നിന്നുണ്ട് ഇന്ത്യയിലെ എട്ട് സ്ഥലത്ത് ഞങ്ങൾക്ക് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്സ് ഉത്തർപ്രദേശിലെ ബാരബങ്കി എന്ന ലക്കനോയിലും അലിഗഡ് രാംപൂർ അതുപോലെ ഹരിയാനയിലെ മേവാത്ത് അതുപോലെ പഞ്ചാബിലെ ധരബസി മഹാരാഷ്ട്രയിലെ മനഗാവ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഫുഡ് പ്രോസസ്സിങ്ങൾ അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി മന്ത്രിയടക്കമുള്ളവർക്ക് ഞങ്ങളുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കാലിക്കേണ്ടത് അത് ക്വാളിറ്റി മെയിൻറ്റൈൻ ചെയ്യണം അത് ആയിരിക്കും ഞങ്ങൾ ഈ കോട്ടയത്ത് മെയിൻറ്റൈൻ ചെയ്യുന്നതും ആയതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നൽകുകയും ഇതിന് സ്ഥാപനം തുടങ്ങാൻ ഉള്ള ഈ പ്രോസസ്സിൻ്റെ അനുഗ്രഹം അനുഗ്രഹിച്ചതിൽ ഞങ്ങൾ പ്രത്യേകമായ നന്ദി എല്ലാവരോടും പറയുകയാണ് ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മിസ്റ്റർ ബഹുമാനപ്പെട്ട മന്ത്രി മിസ്റ്റർ വാസവൻ അദ്ദേഹം പാട്ടവരെ ഓടി ഞാൻ അദ്ദേഹത്തിനുള്ള ഫോണിൽ ക്ഷണിച്ചപ്പോഴും പറഞ്ഞു നിങ്ങളെപ്പറ്റി ഫുൾ കയലറ്റം പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ക്ഷണിച്ചത് എവിടെ എന്തെങ്കിലും അപകടമോ പ്രശ്നം അതൊക്കെ ഉണ്ടായാലും അപ്പോൾ ആദ്യം ഒഴിച്ചിൻ്റെ മിസ്റ്റർ വാസകനാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് ശരിയായിരിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട് അപ്പോൾ അദ്ദേഹം എവിടെയുണ്ട് അവിടെ കൂടാതെ എൻ്റെ സുഹൃത്തു നിർദ്ധകാലമായ സുഹൃത്താണ് നമ്മുടെ ചീഫ് ഗസ്റ്റ് ഈ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ബഹുമാന്യനായ മുൻ മന്ത്രി എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹമായി ഗൾഫിൽ ഒരുപാട് വേദികളും ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് അതുപോലെ എം പിമാരായ ജോസ് കെ മാണി സാറുമായിട്ട് ഞാൻ വളരെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് മാണിസാരുടെ ഏത് ആസ്പത്രിയിൽ ഞാൻ മൂന്ന് നാലു പ്രാവശ്യം പോയി അദ്ദേഹത്തെ കാണുകയുണ്ടായിട്ടുണ്ട് അപ്പോഴും പുഞ്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ രോഗശീലം ആളുകൾ സ്വീകരിക്കുന്നത് അപ്പോൾ ജോസ് കെ മാണി അതുപോലെ ഫ്രാൻസിസ് ജോർജ് കെ എം എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും അറിയപ്പെടുന്ന മന്ത്രി കെ എം ജോർജ് അദ്ദേഹമാണ് അപ്പോൾ ഫ്രാൻസിസ് കെ ജോർജ് അതുപോലെ ആരിഷ് ബീരാൻ എം പി എൻ്റെ എൻ്റെ ഡോയർ കൂടിയായിരുന്നു എം പി ആകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഫാദർ അഡ്വക്കറ്റ് ബീരാൻ സാഹിബ് മുമ്പത്തെ അഡ്വക്കറ്റ് ജനറൽ ആയിരുന്നു അഡീഷണൽ അഡ്വക്കറ്റ് ജനറൽ ആയിരുന്നു ആ കാലം മുതൽ ഞങ്ങൾക്കറിയാം അതുപോലെ കേരളത്തിൻ്റെ പത്രമായ മലയാള മനോരമയുടെ ചീഫ് എഡിറ്റർ എൻ്റെ ആത്മസുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഫാദർ മരണപ്പെട്ട വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ നേരെ കൊച്ചിയിലെത്തി അവിടെ നിന്ന് കാരണം ക്ലൈമറ്റ് മോശമായ ഹെലികോപ്റ്റർ കൊണ്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് മുതൽ മൂന്നര മണിക്കൂറോടെ യാത്ര ചെയ്തിട്ടാണ് ആ ദിവസം ഞാനിവിടെ എത്തിയത് അദ്ദേഹം യും കുടുംബം തമ്പടക്കം എല്ലാ ആളുകളുമായി ആളുകളുമായിരിക്കും കുടുംബപരമായ ബന്ധമാണ് അദ്ദേഹത്തിനോട് ഞാൻ പ്രത്യേകമായ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ് അതുപോലെ മുൻമന്ത്രി വി മുരളീധരൻ മുരളീധരനായിട്ട് ഞാൻ വളരെ സ്നേഹമാണ് കാരണം അദ്ദേഹം മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്തും അതിന് മുമ്പും അതിന് ശേഷവും ഒരേ ബന്ധമാണ് അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഗൾഫിന്റെ ചാർജ് കൂടിയായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായി അംഗീയപ്രകാശിപ്പിക്കുകയാണ് അതുപോലെ അധ്യക്ഷ മുനിസിപ്പാലിറ്റി ബിൻസി സെബാസ്ജി എനിക്ക് അജുമാനിലൊരു കസ്റ്റമർ നഷ്ടപ്പെട്ടു പക്ഷേ ഇപ്പോൾ കോട്ടയത്ത് ആ കസ്റ്റമർ തിരിച്ചുവിട്ടിരിക്കുകയാണ് കാരണം അത് പത്ത് കൊല്ലം അജുമാനിലായിരുന്നു അല്ലേ അപ്പോൾ അത് ഞങ്ങളുടെ ഒരു അജുമാനി തൊട്ടടുത്തായിരുന്നു ഒരു താമസിച്ചത് അപ്പോൾ ഇപ്പോൾ രണ്ടാമതാ കസ്റ്റമർ മടക്കി കിട്ടിയിരിക്കുകയാണ് മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ളത് തന്നെ അതുപോലെ വാൾഡ് കൗൺസിലർ ഡെമോക്രസി ജനാധിപത്യത്തിന്റെ ജനപ്രതിപ്രതിനിധികൾ ആണ് എപ്പോഴും മുന്നിൽ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാകുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ ഏറ്റവും ശക്തമായ ഭരണഘടന അനുസരിച്ച് ജീവിക്കേണ്ട നമ്മൾ ആ അനുസരിച്ചാണ് ജീവിക്കുന്നത് അപ്പോൾ ആ ഭരണഘടനയിൽ ജനപ്രതിനിധികൾക്കാണ് എപ്പോഴും അപ്പോൾ വാർഡ് കൗൺസിലർ ഷീന ബിനു അഡ്വക്കേറ്റ് ി പി ബിനു സി പി ഐ സെക്രട്ടറി അദ്ദേഹത്തിനും പ്രത്യേകമായ നന്ദി സ്നേഹം ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുക്കാൻ മൂന്നോ നാളിയുമായിട്ട് ഈ സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട് ഒരു കാര്യം ഇത് വെറും കാശ് ഒരു മാർഗ്ഗം മാത്രമല്ല ഇത് അതിനൊരുപാട് സ്ഥലങ്ങളുണ്ട് നിങ്ങൾ കാണുന്നുണ്ട് അമേരിക്കയിലെ ഫുഡ് പ്രോസസ്സിംഗിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഞങ്ങളുടെയാണ് ന്യൂജേഴ്സി അതുപോലെ ബെർമിംഗ്ഹാമിൽ യു കെയിലെ ഏറ്റവും വലിയ സെക്കൻഡ് പ്രൊജക്റ്റ് ഞങ്ങൾക്ക് ക്യൂൻസ് അവാർഡിൽ ചെയ്തു സെക്കൻഡ് പ്രൊജക്റ്റ് അപ്പം കാശിനു സമ്പാദിക്കുന്ന വേറെ നൂറ് മാർഗങ്ങളും പക്ഷേ ഇത് കുറച്ചായിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ് രണ്ടായിരം ആളുകൾ ഡയറക്റ്റ് ആൻഡ് ഡയറക്റ്റ് ആ ഇൻഡയറക്ട് എംപ്ലോയ്മെന്റ് അല്ലേ ടു സതീഷ് അല്ല ശമ്പളം കൊടുക്കുന്ന ശമ്പളം എംപ്ലോയ്മെന്റ് യങ് ജനറേഷൻ കേരളം ഒരു പെൻഷനേഴ്സ് പാരഡൈസായി ഓൾഡ് പീപ്പിൾ ഹോം ആയിട്ട് മാറാൻ പാടില്ല ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴപ്പോൾ അടുത്ത് പോളണ്ടിൽ പോയി പോളണ്ടിൽ പോയപ്പോൾ അവിടെ മലയാളി സമൂഹം ഭയങ്കര സ്വീകരണം ഉണ്ടെങ്കിൽ അതിൽ കണ്ടപ്പോൾ ബിലോ ട്വൻറ്റി ഫൈവ് ആണ് എയ്റ്റി പെർസെൻ്റ് ആക്കുന്നത് അപ്പോൾ ഇവിടെ പഠിക്കുക അത് അത് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി പഠിക്കുക നേരെ പുറത്തു പോകാം പുറത്തു പോയാൽ ഗൾഫ് രാജ്യങ്ങളൊഴികെ മറ്റുള്ള രാജ്യങ്ങൾ ചെന്നാൽ അമേരിക്കയിൽ ചെന്നാൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ചെന്നാൽ യൂറോപ്പിൻ്റെ നഗര നഗരാതരങ്ങളിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് അവിടെയൊക്കെ മലയാളികളും നമ്മുടെ പയ്യന്മാരും ഇവിടെ പോയിട്ടുണ്ട് കുട്ടികളും തന്നെ അപ്പം ഞാൻ ഓൾഡ് പീപ്പിൾ ഹോം ആവാൻ പാടില്ലാതെ പുതിയ പുതിയ പ്രൊജക്ടുകൾ വരണം പുതിയ പുതിയ സംവിധാനങ്ങൾ പറയണം പുതിയ പുതിയ പഴയ നിയമങ്ങൾ മാറ്റി പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാകണം എന്നാൽ മാത്രമേ കേരളം ഒരു കമേഴ്സ്യൽ ഇൻഡസ്ട്രിയൽ റെസിഡൻഷ്യൽ ആ മൂന്ന് കൂടി വേണ്ടത് ഇൻഡസ്ട്രിയൽ ആയിട്ട് ഫുഡ് പ്രോസസ്സിങ് അടക്കമുള്ള ഇൻഡസ്ട്രികൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ ഈ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജോലി കിട്ടാൻ സാധ്യയുള്ളൂ അല്ലെങ്കിൽ അവരൊക്കെ വീണ്ടും കൊടുത്ത് പുറത്തു പോയിട്ട് ഓൾഡ് പീപ്പിൾ ഹോം പീപ്പിൾ ഹോമായി മാറരുത് എന്നുകൂടി എല്ലാവരും അതിനൊത്തൊരുമിച്ചു അതിന് കച്ചവടക്കാരൻ ബിസിനസ്സുകാരും ഇൻഡസ്ട്രിയലിസ്റ്റും അതുപോലെ പൊളിറ്റീഷ്യൻസും മീഡിയയും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധ്യൂ അതിപ്പോൾ എന്തെങ്കിലുമൊന്നും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ ആട്ടിപ്പായിക്കേണ്ട കുറെ യൂട്യൂബർമാരും ഒക്കെ അവർ പറയുന്നത് മാത്രം ശരിക്കും ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെ കുറെ ആൾക്കാർ അറിയിച്ചു കാരണം അവരൊന്നും കോട്ടിബ്യൂട്ട് ചെയ്യുന്നില്ല അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ് അവര് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല പക്ഷേ അവർ ഏതെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ലെ നശിപ്പിക്കാൻ അത്തരം ആളുകൾ ഒരുപാട് ഇറങ്ങി കിട്ടുന്നുണ്ട് അവർക്ക് വേറെ ജോലിയൊന്നുമില്ല അപ്പോൾ അതൊക്കെ നമ്മളും ജാതകരായിരിക്കുന്ന സാങ്കല്പികമായി കുറഞ്ഞതാണ് ആയതുകൊണ്ട് കേരളം ഇനിയും ഉയരണം ഇതിൽ ഓൾഡ് പീപ്പിൾ പീപ്പിൾ ഹോം ആവാൻ പാടില്ല എല്ലാവർക്കും വേഗം പോകാൻ വേണ്ടി നിങ്ങളെങ്ങോട്ട് കാണിക്കുന്നു സ്നേഹിക്കുന്നു സഹോദര്യത്തിൽ